Hi dears, നാലാം ക്ലാസ്സിലെ മക്കളുടെ ഗണിതം രണ്ടാമത്തെ യൂണിറ്റ് Ayiravum kadann ഈ പാഠത്തിലെ ഈ ലെസണിലെ ആക്ടിവിറ്റീസ് വിലയിരുത്തൽ പ്രവർത്തനങ്ങൾ പേജ് നമ്പർ 33 and 34 ആണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതിൻ്റെ complete activities, lesson complete activities കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ് ടു പേജ് നമ്പർ 32 വരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്, ആവശ്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. നമുക്ക് നോക്കാം. First activity, question number 1. Car റേസിൽ പങ്കെടുക്കുന്ന കാറുകൾക്ക് സംഘാടക സമിതി രജിസ്റ്റർ നമ്പറുകൾ കൊടുത്തിരിക്കുന്നു. 5000 മുതൽ 5050 വരെയുള്ള നമ്പറാണ് കൊടുത്തത്. മത്സരത്തിൽ എത്ര കാറുകൾ പങ്കെടുത്തു? ക്വസ്റ്റ്യൻ നന്നായി വായിക്കുക. എന്താണ് കാണാൻ പറഞ്ഞത്? കാറുകൾക്ക് സംഘാടക സമിതി രജിസ്റ്റർ നമ്പർ കൊടുത്തിട്ടുണ്ട്. 5000 മുതൽ 5050 വരെയുള്ള നമ്പറാണ് കൊടുത്തത് അല്ലേ? അപ്പോൾ ഒരു കാറിന് ഒരു രജിസ്റ്റർ നമ്പർ മാത്രമേ ഉണ്ടാവൂ അല്ലേ? അപ്പോൾ എത്ര കാറുകൾ പങ്കെടുത്തു നമ്മൾക്ക് എങ്ങനെ കണ്ടെത്താം? 5000 മുതൽ 5050 വരെ എത്ര സംഖ്യകളുണ്ടെന്ന് കണ്ടെത്തണം അല്ലേ? അപ്പോൾ 5000 മുതൽ 5050 വരെ എത്ര സംഖ്യകളുണ്ടാകും? ഫസ്റ്റിൽ 5000 അല്ലേ? നമ്മൾക്കിങ്ങനെ 5000 മുതൽ 5050 വരെ നീട്ടി എഴുതുക ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിൽ കണ്ടെത്തുക അല്ലേ? ഫസ്റ്റിൽ വരുന്നത് 5000ആണ്. 5000 എന്നുള്ള ഒരു സംഖ്യ ആയി അല്ലേ? പിന്നെ 5001 മുതൽ 5050 വരെ എത്ര സംഖ്യകളുണ്ടാകും നമുക്കറിയാം? 50 സംഖ്യകളുണ്ടാകും അല്ലേ? അപ്പോൾ ഈ 50-ൻ്റെ കൂടി 5000 എന്നുള്ള ഒരു സംഖ്യ കൂടി കൂട്ടണമല്ലോ. 50 + 1 അല്ലേ? അപ്പോൾ എത്ര സംഖ്യകളുണ്ടാകും മൊത്തം? 51 സംഖ്യകളുണ്ടാകും. അപ്പോൾ മത്സരത്തിൽ എത്ര കാറുകൾ പങ്കെടുത്തു? 51 കാറുകൾ. ക്വസ്റ്റ്യൻ നമ്പർ 2. 5 4 0 7 എന്നീ അക്കങ്ങൾ എല്ലാം ഉപയോഗിച്ച് നാലക്ക സംഖ്യകൾ എഴുതുക. എത്ര സംഖ്യകൾ എഴുതാൻ കഴിഞ്ഞു? ഏറ്റവും വലിയ നാലക്ക സംഖ്യ അബാക്കസിൽ വരയ്ക്കുക. ഈ സംഖ്യ അക്ഷരത്തിൽ എഴുതുക. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചു നോക്കുക. ഫസ്റ്റിൽ എന്താണ് ചെയ്യാൻ പറഞ്ഞത്? 5 4 0 7 എന്നീ അക്കങ്ങൾ എല്ലാം ഉപയോഗിച്ച് നാലക്ക സംഖ്യകൾ എഴുതുക. എഴുതാമല്ലേ? 5 4 0 7 ഇവ ഉപയോഗിച്ചിട്ട് നാലക്ക സംഖ്യകൾ എഴുതാം. നമുക്ക് ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതി തുടങ്ങാം. അപ്പോൾ ഈ 5 4 0 7 ഇതിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? 0 അല്ലേ? പൂജ്യത്തിൽ തുടങ്ങുന്ന സംഖ്യ നമ്മൾക്ക് എഴുതാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് പൂജ്യത്തിന് ഒഴിവാക്കാം. പിന്നെ നെക്സ്റ്റ് വരുന്ന ചെറിയ സംഖ്യ ഏതാണ്? 4 ആണല്ലേ? അപ്പോൾ 4 വെച്ചിട്ട് വരുന്ന 4-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന സംഖ്യകൾ നമുക്ക് ഫസ്റ്റിൽ എഴുതാം. 4-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന സംഖ്യയായിരിക്കും ഏറ്റവും ചെറിയ സംഖ്യ. അപ്പോൾ ആദ്യം ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ഏറ്റവും ചെറിയ സംഖ്യ 4057, 4057. നെക്സ്റ്റ് 4075, 4507, 4570, 4705, 4750. ഇനി നെക്സ്റ്റ് 5-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന സംഖ്യ എഴുതാം.
5047, 5047. Next 5074, 5407, 5470, 5704, 5740. Next ഏറ്റവും വലിയ അക്കം അല്ലേ? അതിൽ ഏറ്റവും വലിയ അക്കം 7 ആണ്. അപ്പോൾ 7-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന സംഖ്യകൾ എഴുതാം. 7045, 7054, 7405, 7450, 7504, 7540. അപ്പോൾ ഇതിൽ നമ്മളിതിൽ എഴുതലിൽ ഏറ്റവും വലിയ സംഖ്യ ഏതായിരിക്കും? 7540 അല്ലേ? 7540. ഇനി ഇവിടെ എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചു നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞത്? 5, 4, 0, 7 എന്നീ അക്കങ്ങളെല്ലാം ഉപയോഗിച്ച് നാലക്ക സംഖ്യകൾ എഴുതാൻ പറഞ്ഞു അല്ലേ? അപ്പോൾ ആ കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എത്ര സംഖ്യകൾ എഴുതാൻ കഴിഞ്ഞു അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എത്ര സംഖ്യകൾ എഴുതാൻ കഴിഞ്ഞു? അപ്പോൾ നമ്മളിപ്പോൾ എഴുതിയ സംഖ്യകളൊക്കെ നോക്കാം. 4-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന 6 സംഖ്യകൾ എഴുതി അല്ലേ? 5-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര സംഖ്യകൾ എഴുതി? 6 സംഖ്യകൾ എഴുതി. 7-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര സംഖ്യകൾ എഴുതി? 6 സംഖ്യകൾ എഴുതി അല്ലേ? അപ്പോൾ 6 + 6 + 6, 6 6 12, 12 6 18. എത്ര സംഖ്യകൾ എഴുതി? 18 സംഖ്യകൾ എഴുതാൻ കഴിഞ്ഞു അല്ലേ? ഇനി നെക്സ്റ്റ് അടുത്ത ചോദ്യം എന്താണ്? ഏറ്റവും വലിയ നാലക്ക സംഖ്യ അബാക്കസിൽ വരക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏതാണ്? നമ്മളിതിൽ എഴുതിയതിൽ ഏറ്റവും വലിയ നാലക്ക സംഖ്യ 7540 അല്ലേ? 7540-ന് നമ്മൾ എന്ത് ചെയ്യണം? 7540-നെയാണ് നമ്മൾ അബാക്കസിൽ വരയ്ക്കേണ്ടത്. എങ്ങനെ വരക്കാം നോക്കാം. 4 സ്ഥാനങ്ങൾ വരക്കുക. ഫസ്റ്റ് ഉള്ളത് 1000-ൻ്റെ സ്ഥാനം 1000, രണ്ടാമത്തത് 100-ൻ്റെ സ്ഥാനം, മൂന്നാമത്തത് 10-ൻ്റെ സ്ഥാനം, നാലാമത്തത് 1-ൻ്റെ സ്ഥാനം അല്ലേ? അപ്പോൾ ആദ്യം 1000 എഴുതാം, 100, 10, 1. 1000-ൻ്റെ സ്ഥാനത്ത് നമ്മൾക്ക് എഴുതേണ്ടത് ഏത് സംഖ്യയാണ് അബാക്കസിൽ വരയ്ക്കേണ്ടത്? 7540 അല്ലേ? അപ്പോൾ 1000-ൻ്റെ സ്ഥാനത്ത് എത്ര ബീഡ്സ് കല്ലുകൾ വരക്കണം? 7 കല്ലുകൾ വരക്കണം. 7 എണ്ണം വരക്കുക. 1, 2, 3, 4, 5, 6, 7. ഇനി 100-ൻ്റെ സ്ഥാനത്ത് എത്രയാണ്? 5 അല്ലേ? അപ്പോൾ 5 കല്ലുകൾ വരക്കുക. 1, 2, 3, 4, 5. ഇനി 10-ൻ്റെ സ്ഥാനത്ത് 4, അപ്പോൾ 4 എണ്ണം വരക്കുക. 1, 2, 3, 4. 1-ൻ്റെ സ്ഥാനത്ത് 0 ആണ്, 0 ആണ്, അപ്പോൾ ഒന്നും വരയ്ക്കേണ്ട. ഈ രീതിയിലാണ് അബാക്കസ് വരയ്ക്കേണ്ടത്. ഓക്കെ.
ഇനി നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഈ സംഖ്യ അക്ഷരത്തിൽ എഴുതുക. ഏത് സംഖ്യ? 7540 അല്ലേ? അപ്പോൾ എങ്ങനെ അക്ഷരത്തിൽ എഴുതാം? 7540. നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തേർഡ് ക്വസ്റ്റ്യൻ.
9,999-നും 10,100-നും ഇടയിലുള്ളതും ഒന്നിൻ്റെ സ്ഥാനത്ത് 0 വരുന്നതുമായ എല്ലാ സംഖ്യകളും എഴുതുക. ക്വസ്റ്റ്യൻ നന്നായി വായിച്ചു നോക്കുക. 9,999-നും 10,100-നും ഇടയിലുള്ള ഒന്നിൻ്റെ സ്ഥാനത്ത്, അതായത് സംഖ്യയുടെ അറ്റത്തല്ലേ, അറ്റത്ത് 0 വരുന്ന സംഖ്യകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 9,999 കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ഏതാണ്? 10,000 അല്ലേ? 10,000-ൻ്റെ അറ്റത്ത് പൂജ്യമാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ സംഖ്യ നമ്മൾക്ക് കിട്ടി 10,000. ഇനി അടുത്ത സംഖ്യ 10,000 കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ഏതാണ്? 10,001 അല്ലേ? 10,001-ൻ്റെ അറ്റത്ത് ഒന്നിൻ്റെ സ്ഥാനത്ത് പൂജ്യമല്ല ഒന്നാണുള്ളത് അല്ലേ? അപ്പോൾ അത് ശരിയല്ല, ഒന്ന് ശരിയല്ല, 10,002 അല്ല, 10,003 അല്ല, 10,004 അല്ല. പിന്നെ ഏതായിരിക്കും അടുത്ത സംഖ്യ? 10,010 അല്ലേ? 10,010. പിന്നെ അടുത്തത് ഏതായിരിക്കും? 10,020. ഒന്നിൻ്റെ സ്ഥാനത്ത് പൂജ്യമാണല്ലോ. ഇതിലും പൂജ്യമാണ്, ഇതിലും പൂജ്യമാണ്, ഇതിലും പൂജ്യമാണ്. അടുത്ത സംഖ്യ ഏതായിരിക്കും? 10,030. നെക്സ്റ്റ് സംഖ്യ ഏതായിരിക്കും? 10,040, 10,050, 10,060, 10,070, 10,080, 10,90, 10,100. അപ്പോൾ എത്ര സംഖ്യകളുണ്ട്? 11 സംഖ്യകളല്ലേ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പാറ്റേൺ പൂർത്തിയാക്കുക. നാലാമത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ പൂർത്തിയാക്കുക. ഒന്നാമത്തെ പാറ്റേൺ നോക്കാം. എ 10,150, 10,200, 10,250 dash dash dash. എത്രയായിരിക്കും? 10,150-നോട് എത്ര കൂട്ടിയാലാണ് 10,200 ആകുന്നത്? 50 കൂട്ടിയാലല്ലേ? 10,200-നോട് 50 കൂട്ടിയാലാണ് 10,250 ആകുന്നത്. ഇനി 10,250-നോട് 50 കൂട്ടുക, അപ്പോൾ എത്ര കിട്ടും? 10,300, 10,350, 10,400, 10,450, 10,500. നെക്സ്റ്റ് ബി 1500, 2600, 3700, comma dash comma dash comma dash. Next ഏതായിരിക്കും വേണ്ടത്? 1500-നോട് എത്ര കൂട്ടിയാൽ 2600 കിട്ടും? നമുക്ക് മനസ്സിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ക്രിയ ചെയ്ത് നോക്കാം അല്ലേ? 1500-നോട് എത്ര കൂട്ടിയാൽ 2600 കിട്ടും? 2600-ൽ നിന്ന് 1500 കുറച്ച് നോക്കിയാൽ മതി അല്ലേ? അപ്പോൾ 2600 കുറക്കണം 1500. പൂജ്യത്തിൽ നിന്ന് പൂജ്യം കുറച്ചാൽ പൂജ്യം, പൂജ്യം, ആറിൽ നിന്ന് 5 കുറച്ചാൽ ഒന്നല്ലേ? വീണ്ടും രണ്ടിൽ നിന്ന് ഒന്ന് കുറക്കുക ഒന്ന്, 1100 കിട്ടുന്നത്. അപ്പോൾ 1500-നോട് 1100 കൂട്ടുമ്പോഴാണ് 2600 ആകുന്നത്. 2600-ൻ്റെ കൂടെ 1100 കൂട്ടുമ്പോഴാണ് 3700 ആകുന്നത്. ഇനി 3700-ൻ്റെ കൂടെ 1100 കൂട്ടുക, അപ്പോൾ എത്ര കിട്ടും? 4800. നെക്സ്റ്റ് വീണ്ടും 1100 കൂട്ടുക, 5900. 5900-നോട് 1100 കൂട്ടുക, 7000. 7000-നോട് 1100 കൂട്ടുക, 8100. 8100-നോട് 1100 കൂട്ടുക, 9200.
നെക്സ്റ്റ് സി, 14,500, 15,250, 16,000, comma dash comma dash comma dash. എങ്ങനെ കാണാം? 14,500-നോട് എത്ര കൂട്ടുമ്പോഴാണ് 15,250 ആകുന്നത്? 14,500-നോട് 500 കൂട്ടുമ്പോൾ 15,000 ആകും അല്ലേ? ഇനി വീണ്ടും 250 ഉണ്ടല്ലേ? അപ്പോൾ 750 കൂട്ടുന്നത്. ഇനി ഇങ്ങനെ നമ്മൾക്ക് മനസ്സിൽ കാണാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം? 15,250-ൽ നിന്ന് 14,500 കുറച്ച് നോക്കുക. 15,250 കുറക്കണം 14,500. 0, 5-ൽ നിന്ന് 0 കുറച്ചാൽ 5 തന്നെയാണ് അല്ലേ? 2-ൽ നിന്ന് 5 കുറക്കാൻ പറ്റില്ല. അപ്പം ഈ 5-ൽ നിന്ന് 1 കടം എടുക്കുന്നു അല്ലേ? 12-ൽ നിന്ന് 5 കുറച്ചാൽ 7. ഇനി ഇവിടെ 5 പോയിട്ട് 4 ആകും അല്ലേ? ഇവിടെ 4 തന്നെയാണ് ഉള്ളത്. അപ്പോൾ 0 വരുന്നത്. ഉത്തരം എത്രയാണ്? 750. അപ്പോൾ 14,500-നോട് 750 കൂട്ടുമ്പോഴാണ് 15,250 ആകുന്നത്. 15,250-നോട് 750 കൂട്ടുമ്പോഴാണ് 16,000 ആകുന്നത്. 16,000-നോട് 750 കൂട്ടുക. അപ്പോൾ എത്ര കിട്ടും? 16,750. നെക്സ്റ്റ് 16,750-നോട് 750 കൂട്ടുക. 17,500, 18,250, 19,000, 19,750. നെക്സ്റ്റ് അഞ്ചാമത്തെ ചോദ്യം, ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ. ഞാനാര്? 4000-നും 5000-നും ഇടയിലുള്ള സംഖ്യയാണ്. ഒന്നാമത്തെ ക്ലൂ എന്താണ് പറഞ്ഞിരിക്കുന്നത്? 4000-നും 5000-നും ഇടയിലുള്ള സംഖ്യയാണ്. 4000-നും 5000-നും ഇടയിലുള്ള സംഖ്യകൾ ഏതൊക്കെയാണ്? 4001 മുതൽ 4999 വരെയുള്ള സംഖ്യകളല്ലേ? അപ്പോൾ ഈ സംഖ്യകളൊക്കെ 4000-നും 4001 മുതൽ 4999 വരെയുള്ള സംഖ്യകൾ ഏതിലാണ് തുടങ്ങുന്നത്? ഏത് സംഖ്യയിലാണ് തുടങ്ങുന്നത്? 4-ൽ തുടങ്ങുന്ന സംഖ്യകളാണ്. അപ്പോൾ 1000-ൻ്റെ സ്ഥാനത്തെ അക്കം 4ആണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്ലൂ കിട്ടിയെന്ത്? 1000-ൻ്റെ സ്ഥാനത്തെ അക്കം 4ആണല്ലേ? ഇനി രണ്ടാമത്തെ ക്ലൂ നോക്കാം. 1000-ൻ്റെ സ്ഥാനത്തെ അക്കത്തിൻ്റെ ഇരട്ടിയാണ് ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം. 1000-ൻ്റെ സ്ഥാനത്തെ ഏതാണ്? 4 ഈ 4-ൻ്റെ ഇരട്ടിയാണ് ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം. 4-ൻ്റെ ഇരട്ടി എത്രയാണ്? 8. അപ്പോൾ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കവും കിട്ടി, 1000-ൻ്റെ സ്ഥാനത്തെ അക്കവും കിട്ടി. ഇനി മൂന്നാമത്തെ ക്ലൂ നോക്കാം. 1000-ൻ്റെ സ്ഥാനത്തെ അക്കത്തിൻ്റെ പകുതിയാണ് 10-ൻ്റെ സ്ഥാനത്തെ അക്കം. 1000-ൻ്റെ സ്ഥാനത്തെ അക്കം ഏതാണ്? 4. ഈ 4-ൻ്റെ പകുതിയാണ് 10-ൻ്റെ സ്ഥാനത്തെ അക്കം. അപ്പോൾ 10-ൻ്റെ സ്ഥാനത്ത് 4-ൻ്റെ പകുതി എത്രയാണ്? 2 അല്ലേ? 10-ൻ്റെ സ്ഥാനത്ത് 2 കിട്ടി. ഇനി നാലാമത്തെ ക്ലൂ നോക്കാം. അക്കങ്ങളുടെ തുക 19ആണ്. ഈ നാല് സംഖ്യകളും കൂട്ടിയാൽ കിട്ടുന്ന തുക 19ആണ്.
അപ്പോൾ നമുക്ക് 100-ൻ്റെ സ്ഥാനത്തെ അക്കം എങ്ങനെ കണ്ടുപിടിക്കാം? ഈ മൂന്ന് സംഖ്യകളും കൂട്ടി നോക്കുക അല്ലേ? 4 കൂട്ടണം 2 6, 6 കൂട്ടണം 8 14 അല്ലേ? അപ്പോൾ ആകെ തുക 19 പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ 19-ൽ നിന്ന് എത്ര കുറക്കുക? 14 കുറക്കുക. 19-ൽ നിന്ന് 14 കുറച്ചാൽ എത്രയാണ് കിട്ടുക? 5 അല്ലേ? അപ്പോൾ 4528 സംഖ്യ. 100-ൻ്റെ സ്ഥാനത്ത് 5 എന്ന് എഴുതുക. സംഖ്യ എത്രയാണ്? 4528. നെക്സ്റ്റ് ആറാമത്തെ ചോദ്യം, സിക്സ്ത് ക്വസ്റ്റ്യൻ, സംഖ്യ കണ്ടുപിടിക്കുക. 9999 എന്ന സംഖ്യയിൽ നിന്നും 1000 വീതം കുറഞ്ഞു വന്നാൽ എട്ടാമത് വരുന്ന സംഖ്യ എന്താണ്? ചോദ്യം നന്നായി വായിക്കുക. 9999-ൽ നിന്ന് 1000 കുറക്കുക. അപ്പോൾ അങ്ങനെ 1000 കുറച്ച് കുറച്ച് വരുമ്പോൾ എട്ടാമത് വരുന്ന സംഖ്യ എന്താണ് എന്നാണ് ചോദ്യം അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം, എങ്ങനെ കാണാം? ഫസ്റ്റത്തെ സംഖ്യ ഏതാണ്? 9999 അല്ലേ? കോമ ഇടുക. ഇതിൽ നിന്ന് 1000 കുറക്കുക. 9999-ൽ നിന്ന് 1000 കുറച്ചാൽ എത്രയാണ്? 8999. അപ്പോൾ രണ്ടാമത്തെ സംഖ്യ ഏത് കിട്ടി? 8999 കിട്ടി. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ സംഖ്യ 7999, നാലാമത്തെ സംഖ്യ 6999, അഞ്ചാമത്തെ സംഖ്യ 5999, ആറാമത്തെ സംഖ്യ 4999, ഏഴാമത്തെ സംഖ്യ 3999, എട്ടാമത്തെ സംഖ്യ 2999. ഓക്കെ, ഇനി 100 വീതമാണ് കുറയുന്നതെങ്കിൽ അഞ്ചാമത് വരുന്ന സംഖ്യ എന്താണ്? ഈ 9999-ൽ നിന്ന് 100 കുറയുന്നതെങ്കിലോ? അപ്പോൾ നമുക്ക് കുറച്ച് നോക്കാം അല്ലേ? 9999 കുറക്കണം 100 എത്രയായിരിക്കും? 9 9 9-ൽ നിന്ന് 1 കുറച്ചാൽ 8. 9899 അടുത്ത സംഖ്യ അല്ലേ? അതായത് രണ്ടാമത്തെ സംഖ്യ വരിക. ഫസ്റ്റ് സംഖ്യ 9999, രണ്ടാമത്തെ സംഖ്യ 9899, മൂന്നാമത്തെ സംഖ്യ 9799, നാലാമത്തെ സംഖ്യ 9699, അഞ്ചാമത്തെ സംഖ്യ 9599. ഓക്കെ, ഇനി നിങ്ങളോട് ഇതുപോലൊരു ചോദ്യം തയ്യാറാക്കി കൂട്ടുകാരുമായി പങ്കുവയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾ ചെയ്യുക. നെക്സ്റ്റ് ഏഴാമത്തെ ചോദ്യം, സെവൻത്ത് ക്വസ്റ്റ്യൻ, 1000-നും 1100-നും ഇടയിൽ പൂജ്യത്തിൽ അവസാനിക്കുന്ന എത്ര സംഖ്യകളുണ്ട്? എഴുതി നോക്കാമല്ലേ? 1000 ഫസ്റ്റ് 1000-ന് പൂജ്യത്തിൽ അവസാനിക്കുന്ന സംഖ്യ തന്നെയാണ് 1000 അല്ലേ? നെക്സ്റ്റ് സംഖ്യ 1001 1002, പിന്നെ അടുത്ത ഏതാണ് വരുന്നത്? 1010 അല്ലേ? നെക്സ്റ്റ് വരുന്നത് 1011, 12, 13. നെക്സ്റ്റ് അടുത്തത് 1020. നെക്സ്റ്റ് 1030, 1040, 1050, 1060, 1070, 1080, 1090, 1100. അപ്പോൾ എത്ര സംഖ്യകളായി? 11 സംഖ്യകളല്ലേ? 11 നമ്പേഴ്സ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എട്ടാമത്തെ ചോദ്യം. 1 മുതൽ 50 വരെ എഴുതുമ്പോൾ 2 എത്ര തവണ എഴുതണം? എഴുതിയിട്ട് തന്നെ നോക്കാമല്ലേ. ആദ്യം വരുന്നത് 1 കഴിഞ്ഞാൽ നെക്സ്റ്റ് 2 വരുന്നത്. 2-ൽ ഒരു തവണ 2ഉണ്ട്. 12-ൽ നെക്സ്റ്റ് 12, 12-ൽ ഒരു തവണ. നെക്സ്റ്റ് 20, 20-ലും ഒരു തവണ. നെക്സ്റ്റ് 22, 22-ൽ 2 തവണ 2 വരുന്നുണ്ട്. നെക്സ്റ്റ് 32, 32-ൽ ഒരു തവണ. 42, 42-ലും ഒരു തവണ. അപ്പോൾ എത്ര പ്രാവശ്യമാണ് 2 വരുന്നത്? 7 തവണ അല്ലേ? 7 രണ്ടാണല്ലോ വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ കണ്ടിന്യൂഷൻ 100 വരെ ആയാലോ? 100 വരെ ആണെങ്കിൽ എത്ര രണ്ടുണ്ടാകും? എഴുതി നോക്കാം അല്ലേ? 2, 12, 20, 22, 32, 42, 52, 62, 72, 82, 92 അല്ലേ? അപ്പോൾ എത്ര തവണയുണ്ട്? 12 തവണ അല്ലേ? ഇനി നെക്സ്റ്റ് 2-ന് പകരം 3 ആയാലോ? ഒരേ എണ്ണം തന്നെയാണോ? എഴുതി നോക്കാം അല്ലേ? 2-ന് പകരം 3 ആയാലോ? ആദ്യത്തെ സംഖ്യ 3, പിന്നെ 13, 23, 30, 33, 43, 53, 63, 73, 83, 93 അല്ലേ? എത്ര തവണയുണ്ട്? 12 തവണ തന്നെയല്ലേ വരുന്നത്. അപ്പോൾ ഒരേ സംഖ്യയാണല്ലേ? 2-ന് പകരം 3 ആയാലും ഒരേ എണ്ണം തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് അടുത്തത് ഒരു ബോക്സിൽ അന്വേഷണം അല്ലേ, നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. അതിലേക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാം. 1, 2 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് അക്കങ്ങൾ ആവർത്തിക്കാതെ എഴുതാവുന്ന എല്ലാ രണ്ടക്ക സംഖ്യകളും എഴുതുക. സംഖ്യകളുടെ എണ്ണം എഴുതുക. എന്താണ് പറഞ്ഞിരിക്കുന്നത്? 1ഉം 2ഉം ഉപയോഗിച്ചിട്ട് അക്കങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. ഇങ്ങനെ എഴുതാൻ പറ്റുന്ന രണ്ടക്ക സംഖ്യകളാണല്ലേ. അപ്പം 1 2 ഉപയോഗിച്ച് എഴുതാൻ പറ്റുന്ന ആദ്യത്തെ സംഖ്യ ഏതാണ്? രണ്ടക്കം വരുന്നത് 12 അല്ലേ? പിന്നെ വരുന്നത് 13 14 ഒന്നുമില്ലല്ലോ. നെക്സ്റ്റ് വരുന്നത് 20ഉം എഴുതാൻ പറ്റില്ല, 20-ൽ ഒന്നില്ല അല്ലേ? പിന്നെ 21 വരുന്നത്. 12 കഴിഞ്ഞാൽ 21 വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ വേറെ സംഖ്യയുണ്ടോ? ഇല്ല അല്ലേ? 30-ൽ തുടങ്ങുമ്പോഴേ 3 വന്നു. രണ്ടക്കം മാത്രമേ പറ്റൂ, 1ഉം 2ഉം വേണം അല്ലേ? അപ്പോൾ 12ഉം 21ഉം മാത്രമേ ഉള്ളൂ. എത്ര സംഖ്യകളാണുള്ളത്? 2 സംഖ്യകളല്ലേ? സംഖ്യകളുടെ എണ്ണം എഴുതുക 2. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1, 2, 3 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് അക്കങ്ങൾ ആവർത്തിക്കാതെ എഴുതാവുന്ന എല്ലാ മൂന്നക്ക സംഖ്യകളും എഴുതുക. സംഖ്യകളുടെ എണ്ണം എഴുതുക. ഇതുപോലെ തന്നെ 1ഉം 2ഉം 3ഉം ഉപയോഗിച്ച് അക്കങ്ങൾ ആവർത്തിക്കാതെ എഴുതാൻ പറ്റുന്ന മൂന്നക്ക സംഖ്യകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആദ്യത്തെ 1 2 3 ഉപയോഗിച്ച് എഴുതാൻ പറ്റുന്ന മൂന്നക്ക സംഖ്യ ഏതാണ്? 123 അല്ലേ? പിന്നെ അടുത്തത് വരുന്നത് 132, അടുത്തത് 213, 231, 312, 321. എത്ര സംഖ്യകൾ കിട്ടി? 6 സംഖ്യകളല്ലേ? ഇനി നെക്സ്റ്റ് 1 2 3 4 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് അക്കങ്ങൾ ആവർത്തിക്കാതെ എഴുതാവുന്ന എല്ലാ നാലക്ക സംഖ്യകളും എഴുതുക. സംഖ്യകളുടെ എണ്ണം എഴുതുക. മുകളിൽ ചെയ്തതുപോലെ തന്നെ ഇനി അടുത്ത നാലക്ക സംഖ്യകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 1ഉം 2ഉം 3ഉം 4ഉം ഉപയോഗിച്ച് എഴുതാൻ പറ്റുന്ന അല്ലേ? അപ്പോൾ ആദ്യത്തെ 1 2 3 4 ഉപയോഗിച്ച് എഴുതാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? 1 2 3 4 അല്ലേ? 1234.
നെക്സ്റ്റ് ഏതായിരിക്കും? 1243, 1324, 1342, 1423, 1432. ഇനി അടുത്തത് 2134, 2143, 2314, 2341, 2413, 2431. ഇനി നെക്സ്റ്റ് മൂന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 3124, 3142, 3214, 3241, 3412, 3421. ഇനി നാലിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 4123, 4132, 4213, 4231, 4312, 4321. അപ്പോൾ എത്ര സംഖ്യകൾ കിട്ടി? ഒന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്ന 6 സംഖ്യകളല്ലേ, രണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്ന 6 സംഖ്യകൾ, മൂന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്ന 6 സംഖ്യകൾ, നാലിൽ സ്റ്റാർട്ട് ചെയ്യുന്ന 6 സംഖ്യകൾ. അപ്പോൾ എത്രയായി? 6 6 12, 12 6 18, 18 6 24 സംഖ്യകളല്ലേ. ഇനി കണ്ടുപിടിച്ച കാര്യങ്ങൾ നോട്ട്ബുക്കിൽ എഴുതൂ. നിങ്ങൾ കണ്ടുപിടിച്ച ഈ കാര്യങ്ങളൊക്കെ നോട്ട്ബുക്കിൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായില്ലേ? ഇനി നെക്സ്റ്റ് പുതിയ ക്ലാസ്സുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.